നമസ്കാരം. അഡ്വക്കേറ്റ് ബെയ്‌ലിൻ ദാസിനെ റിമാൻഡ് ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ കോടതി. ഈ മാസം ഇരുപത്തിയേഴ് വരെയാണ് റിമാൻഡ്. ജാമ്യ ഹർജിയിൽ വാദം കോടതി കേട്ടു. ഇതിൽ പിന്നീടാണ് വിധി പറയുക. പ്രോസിക്യൂഷന്റെ ശക്തമായ വാദങ്ങളാണ് വഞ്ചിയൂർ മജിസ്ട്രേറ്റ് കോടതി അംഗീകരിച്ചത്. ഇതോടെ bailindas ജയിലിലേക്ക് പോവുകയാണ്. കടുത്ത തിരിച്ചടിയാണ് bailindas നേരിടേണ്ടി വന്നത്. മുതിർന്ന അഭിഭാഷകൻ അഡ്വക്കേറ്റ് ദിലീപ് സത്യനാണ് bailindas വേണ്ടി ഹാജരായത്. അദ്ദേഹവും ശക്തമായ വാദങ്ങളാണ് ഉയർത്തിയത്. പക്ഷേ പ്രോസിക്യൂഷൻ വാദങ്ങൾ കോടതി പ്രാഥമികമായി അംഗീകരിച്ചു. പ്രാഥമിക വാദമാണ് ജാമ്യാപേക്ഷയിൽ നടന്നത്. വിശദവാദം കേട്ട് നാളെയാണ് കോടതി വിധി പറയുക. ജാമ്യം അനുവദിച്ചാൽ bailindas പുറത്തിറങ്ങാൻ സാധിക്കും. ജാമ്യം ലഭിച്ചാൽ സാക്ഷികളെ തീർച്ചയായും സ്വാധീനിക്കുമെന്ന മർദ്ദനമേറ്റ ജൂനിയർ അഭിഭാഷക shyamily നേരത്തെ പറഞ്ഞിരുന്നു. ഓഫീസിലുണ്ടായിരുന്ന എത്ര പേർ തനിക്ക് അനുകൂലമായി സാക്ഷി പറയുമെന്ന് അറിയില്ലെന്നും shyamily പറയുന്നുണ്ട്. വിഷയത്തിൽ രാഷ്ട്രീയം കലർത്തേണ്ട കാര്യമില്ലെന്നും എല്ലാ വിഭാഗവും പിന്തുണ നൽകിയിട്ടുണ്ടെന്നും shyamily പറഞ്ഞു. കോടതി എന്ത് തീരുമാനമെടുത്താലും തൃപ്തയായിരിക്കും. ജുഡീഷ്യറിയിൽ വിശ്വാസമുണ്ട്. നീതി ഇപ്പോൾ തന്നെ കിട്ടിക്കഴിഞ്ഞു. പരാതിയിൽ പറഞ്ഞ കാര്യങ്ങൾ സത്യസന്ധമാണ്. ഇപ്പോഴും അതിൽ ഉറച്ചു നിൽക്കുന്നുവെന്നുമാണ് shyamily പറയുന്നത്. ശ്യാമിലിയാണ് തന്നെ ആദ്യം ആക്രമിച്ചത് എന്നാണ് ജാമ്യാപേക്ഷയിൽ ചൂണ്ടിക്കാണിച്ചിരുന്നത്. സ്ത്രീത്വത്തെ അപമാനിച്ചുവെന്ന ജാമ്യമില്ലാ വകുപ്പ് ഉൾപ്പെടെയുള്ള വകുപ്പുകളാണ് ബെയിലിനെതിരെ പോലീസ് ചുമത്തിയിരിക്കുന്നത്. ഇന്ന് പുതുതായി ഒരു വകുപ്പ് കൂടി ചുമത്തിയിട്ടുണ്ട്. അത് ജാമ്യം കിട്ടുന്ന വകുപ്പായിരുന്നു. bailindas ജാമ്യാപേക്ഷയിൽ നാളെയാണ് വിധി വരിക. ഒളിവിലായിരുന്ന ഇയാളെ വ്യാഴാഴ്ച വൈകിട്ട് ആറ് നാൽപ്പത്തി അഞ്ചിന് തുമ്പ സ്റ്റേഷൻ കടവിൽ വെച്ചാണ് ശംഖുമുഖം അസിസ്റ്റന്റ് കമ്മീഷണറുടെ ഡാൻസാഫ് സംഘവും തുമ്പ പോലീസും ചേർന്ന് പിടികൂടിയത്. ആൽസെൻസ് ജംഗ്ഷനിൽ നിന്ന് ആൾട്ടോ കാർ ഓടിച്ച് തുമ്പ ഭാഗത്തേക്ക് പോകുന്നതായി പോലീസിന് രഹസ്യ വിവരം കിട്ടിയിരുന്നു. കാറിനെ പിന്തുടർന്നാണ് ഇയാളെ പിടികൂടിയത്. പോലീസ് അന്വേഷണം ശക്തമാക്കിയതിനെ തുടർന്ന് വാഹനങ്ങൾ മാറി ഇയാൾ രക്ഷപ്പെടാൻ ശ്രമിക്കുകയായിരുന്നുവെന്നാണ് വിവരം. ബെയിലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ വെള്ളിയാഴ്ച സെഷൻ കോടതി പരിഗണിക്കാനിരിക്കെയായിരുന്നു അറസ്റ്റ്. ഇതോടെ മുൻകൂർ ജാമ്യാപേക്ഷ അസാധുവായി. ചൊവ്വാഴ്ച പകൽ പന്ത്രണ്ടരയോടെയാണ് ജൂനിയർ അഭിഭാഷക പാറശാല കോട്ടവിള പുതുവൽ പുത്തൻ വീട്ടിൽ ജെ വി shyamily ഓഫീസിൽ bailindas മർദ്ദിച്ചത്. ശ്യാമിലിയുടെ വലതുകവിൾ അടികൊണ്ട് ചതഞ്ഞിരുന്നു. പ്രതിയെ പിടികൂടാൻ പോലീസ് എത്തിയപ്പോൾ ഒരു വിഭാഗം അഭിഭാഷകർ തടഞ്ഞെന്നായിരുന്നു പോലീസ് പറഞ്ഞത്. തുടർന്ന് പ്രതി ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് ഒളിവിൽ പോയി. പ്രതിയുടെ ഭാര്യയെ ഇന്നലെ ചോദ്യം ചെയ്യാൻ വഞ്ചിയൂർ പോലീസ് വിളിപ്പിച്ചിരുന്നുവെങ്കിലും ഹാജരായിട്ടില്ല. ബോധപൂർവം സ്ത്രീത്വത്തെ അപമാനിച്ചിട്ടില്ലെന്നാണ് bailindas കോടതിയിൽ സമർപ്പിച്ച മുൻകൂർ ജാമ്യ ഹർജിയിൽ പറഞ്ഞിരുന്നത്. അതേസമയം സംഭവത്തിൽ പ്രതിയായ സീനിയർ അഭിഭാഷകനെ പിടികൂടാൻ വൈകിയതിലും കുടുംബം കഴിഞ്ഞ ദിവസം കടുത്ത അതൃപ്തിയായിരുന്നു രേഖപ്പെടുത്തിയത്. പ്രതിയായ bailindas അഭിഭാഷക മർദ്ദിച്ചെന്ന ബാർ അസോസിയേഷൻ സെക്രട്ടറിയുടെ പ്രസ്താവന കള്ളമാണെന്നും കുടുംബം വ്യക്തമാക്കിയിട്ടുണ്ട്.
പരാതിക്കാരിയായ അഭിഭാഷക shyamilyക്കെതിരെ ഇന്നലെ ന്യൂസ് അവറിലായിരുന്നു ബാർ അസോസിയേഷൻ സെക്രട്ടറി ജി മുരളീധരന്റെ ഗുരുതര ആരോപണം. എന്നാൽ കള്ളം പ്രചരിപ്പിക്കുകയാണ് ബാർ അസോസിയേഷൻ സെക്രട്ടറി എന്നും ജാമ്യം കിട്ടാനുള്ള പ്രചാരണമാണിതെന്നും shyamily മർദ്ദിച്ചിട്ടുണ്ടെങ്കിൽ തെളിവ് ഹാജരാകട്ടെ എന്നുമായിരുന്നു അമ്മ വസന്ത പറയുന്നത്.